ഇതുപോലുള്ള മൂന്നാംകിട പരിപാടിയൊക്കെ ഇന്നത്തോടെ നിർത്തിക്കോണം.
ഇനി മുതൽ ദേവിക എന്റെ ശത്രുവാ.
ദേവിക കെയർ ഓഫ് ദേവിക ആയിരിക്കണം, അല്ലാതെ ദേവിക കെയർ ഓഫ് സിദ്ധാർത്ഥനോ കെയർ ഓഫ് അരുന്ധതിയോ ആവാൻ പാടില്ല.
ഹലോ sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിക MLAയുടെ ആ ഒരു പണികളൊക്കെ തുടങ്ങുവാട്ടോ. ആ ഒരു ചുമതലയേറ്റ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങുവാണ്. പോകുന്നതിന് മുമ്പ് നമ്മുടെ അരുന്ധതിയുടെ അടുത്തൊക്കെ കയറിയിട്ടാട്ടോ പോകുന്നത്. അപ്പുറത്ത് നമ്മുടെ രജനി തിരികെ നമ്മുടെ ഗിരീഷ് മാഷിന്റെ വീട്ടിൽ ചെന്നിട്ട് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. അവളെ നമ്മളൊക്കെ ചേർന്നല്ലേ MLA ആക്കിയത്, എന്നിട്ടിപ്പോൾ നമുക്കൊരു സഹായം വന്നപ്പോൾ അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രേ എന്നൊക്കെ പറഞ്ഞ് കുറെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഗിരീഷ് മാഷ് നല്ല രീതിക്ക് നമ്മുടെ രജനിക്ക് തിരിച്ചു കൊട്ടുന്നുണ്ട്. രജനി ഇമ്മാതിരി ഊളക്കാര്യത്തിനെങ്ങാനും ഇനി അവിടെ പോയി എന്നറിഞ്ഞ പിന്നെ രജനി നീ എന്റെ തനി സ്വഭാവം അറിയും എന്നൊക്കെ പറഞ്ഞ് ഗിരീഷ് മാഷ് ഭയങ്കര കലിപ്പിടുന്നുണ്ട് കേട്ടോ. അപ്പൊ രജനി പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഏറ്റവും വലിയ ശത്രു ആ ദേവിക എന്ന് നമ്മുടെ രജനി പറയുന്നുണ്ട്. അപ്പൊ രജനി ഒരിക്കലും മാറൂല എന്നതിന് ഏകദേശം തീരുമാനമായി. ഒരു വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറായി മാറിയിരിക്കുകയാണ് നമ്മുടെ രജനിയുടെ, അല്ലെ?
അവസാനം വിധിക്ക് കീഴടങ്ങിയോ പ്രഭാവതി?
പിന്നീടുണ്ടല്ലോ നമ്മുടെ ആക്സിഡന്റിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്ന അമ്മയുണ്ടല്ലോ, ആ അമ്മ നമ്മുടെ പ്രഭാവതിയെ കൊന്നൊടുക്കാൻ വേണ്ടി ആരുമില്ലാത്ത തക്കത്തിന് നോക്കി നമ്മുടെ വീട്ടിലെ ഗ്യാസ് ഓൺ ചെയ്തിരുന്നുണ്ട് അടുക്കളയിൽ പോയിട്ട്.
അമൃത് വേണി ഹെയർ എലിക്സർ sukhamo devi.
എന്നിട്ട് നൈസായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ പ്രഭാവതി വന്ന് എന്തോ ചൂടാക്കാനോ ചായ ഇടാനോ എന്തിനൊക്കെയോ വേണ്ടി അടുക്കളയിൽ വരുന്നതും കാണാം, ഗ്യാസ് ഓൺ ചെയ്യുന്നതും കാണാം. ഇനി അവിടെ പൊട്ടിത്തെറിച്ച് വല്ല ദുരന്തം ഉണ്ടാകുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.